ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയിൽ ചില ഉപാധികൾ അംഗീകരിച്ച ഹമാസ്. അതായത് ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഹമാസിന്റെ തടവറയിലായിരുന്ന ബന്ദികൾ പുറത്തേക്ക് വരാൻ. എല്ലാ ബന്ദികളെയും വിട്ടയക്കാമെന്ന് ഹമാസ് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കാനും ഗാസയുടെ ഭരണം കൈമാറുന്നതിനുമുള്ള ഹമാസ് സമ്മതം അറിയിച്ചു കഴിഞ്ഞു. ബന്ദികളെ പൂർണ്ണമായി കൈമാറാൻ ഹമാസ് സന്നദ്ധ അറിയിച്ചു. മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയ ഹമാസ് മറ്റുപാധികളിന്മേൽ കൂടുതൽ ചർച്ച വേണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ട് ആറിനകം സമാധാന കരാർ അംഗീകരിക്കണമെന്ന് യു എസ് പ്രസിഡന്റ് ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. പദ്ധതി അംഗീകരിക്കാത്ത പക്ഷം മുച്ചൂടും മുടിക്കുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഇതിന് പിന്നാലെയാണ് ഹമാസിന്റെ പ്രതികരണം. ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി പ്രകാരം ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരും ഉൾപ്പെടെ എല്ലാ ഇസ്രയേലി ബന്ദികളെയും വിട്ടയക്കാൻ തയ്യാറാണ് എന്ന് ഹമാസ് അറിയിച്ചു. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണത്തിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ മോചനം ഉറപ്പാക്കാനുള്ള മാസങ്ങളായുള്ള, ഒരുപക്ഷെ വർഷങ്ങളായുള്ള ശ്രമങ്ങളിൽ ഇത് നിർണായകമായ വഴിത്തിരിവാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ എടുത്തു പറയേണ്ടത് ട്രംപിന്റെ നീക്കം തന്നെയാണ്. ട്രംപ് പറയുന്നതനുസരിച്ച്, ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു, താൻ അധികാരത്തിലെത്തിയതിനു ശേഷം സമാധാനത്തിനുള്ള പുരസ്കാരം താൻ താൻ സ്വന്തമാക്കും, നൊബേൽ സമ്മാനം സ്വന്തമാക്കുമെന്ന് പറഞ്ഞിരുന്നു. താൻ തന്റെ നേതൃത്വത്തിൽ വളരെ പ്രധാനപ്പെട്ട ഈ ചർച്ചകൾ നടത്തിയതിന് പിന്നാലെ തന്നെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ തനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ട്രംപ് ഉറക്കെ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഗസയിലെ ഉണ്ടായിരിക്കുന്നത്. ഹമാസിൽ നിന്നും പൂർണ്ണമായി ബന്ദികളെ വിട്ടയക്കാനുള്ള ഈ നീക്കം എന്ന് പറയുന്നത് അങ്ങനെ നമുക്ക് ചെറുതായി കാണാൻ ഒരു കാരണവശാലും സാധിക്കില്ല എന്നത് വളരെ വ്യക്തമാണ്. ട്രംപിന്റെ ഭീഷണിയിൽ ഹമാസ് പേടിച്ചു പോയിരിക്കുന്നു എന്ന് വ്യക്തമാകുകയാണ് ഈ ഘട്ടത്തിൽ. എന്തായാലും ബന്ദികളെ പൂർണ്ണമായി നാളെ ആറര മണിയോടുകൂടി വിട്ടയക്കാമെന്ന് ഉറപ്പിക്കുകയാണ് ഹമാസ് ഇവിടെ ചെയ്യുന്നത്. ഗാസയുടെ ഭരണം സ്വതന്ത്ര ടെക്നോക്രാറ്റുകളുടെ പലസ്തീൻ സമിതിക്ക് കൈമാറാൻ തയ്യാറാണ് എന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഹമാസിനെ നിരായുധീകരിക്കണമെന്ന സമാധാന പദ്ധതിയിലെ നിർദ്ദേശത്തെക്കുറിച്ച് ഹമാസ് പ്രതികരിച്ചിട്ടേയില്ല. അടിയന്തര വെടിനിർത്തൽ, ബന്ദി തടവുകാരുടെ പൂർണ്ണമായ കൈമാറ്റം, ഗസയിൽ നിന്നുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ ഘട്ടം ഘട്ടമായ പിന്മാറ്റം, ഹമാസിന്റെ നിരായുധീകരണം, അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കുക തുടങ്ങിയവയാണ് ട്രംപിന്റെ സമാധാന പദ്ധതിയിലെ നിർദ്ദേശങ്ങൾ. ഹമാസിന്റെ സമാധാന നീക്കത്തെ സ്വാഗതം ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും രംഗത്ത്. ഹമാസ് ശാശ്വത സമാധാനത്തിന് തയ്യാറെന്ന് സൂചിപ്പിക്കുന്ന പ്രസ്താവനയാണിതെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇത് ഗാസയുടെ മാത്രം കാര്യമല്ല, മിഡിൽ ഈസ്റ്റിലെ ശാശ്വത സമാധാനത്തിന്റെ ഭാഗമാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇസ്രയേൽ ഗാസയിലെ ആക്രമണം ഉടൻ അവസാനിപ്പിക്കണം, ബന്ദികളെ മോചിപ്പിക്കുകയും വേണമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ പലതും അങ്ങ അംഗീകരിച്ച ഹമാസ് ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതികൾ ചില ഉപാധികൾ അംഗീകരിച്ചതാണ് ഹമാസ് മുന്നോട്ട് പോകുന്നത്. ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കാനും ഗാസയുടെ ഭരണം കൈമാറുന്നതിനുമാണ് ഹമാസ് സമ്മതം അറിയിച്ചിരിക്കുന്നത്. ബന്ദികളെ പൂർണ്ണമായി കൈമാറാൻ ഹമാസ് സന്നദ്ധ അറിയിച്ചു. മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയ ഹമാസ് മറ്റ് ഉപാധികളിന്മേൽ കൂടുതൽ ചർച്ച വേണമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഞായറാഴ്ച വൈകിട്ട് ആറിനകം സമാധാന കരാർ അംഗീകരിക്കണമെന്ന് യു എസ് പ്രസിഡന്റ് ഹമാസിന് അന്ത്യശാസനം നൽകിയത്. പദ്ധതി അംഗീകരിക്കാത്ത പക്ഷം മുച്ചൂട് മുടിക്കുമെന്ന ട്രംപിന്റെ ഭീഷണിയിൽ അടപടലം വീണിരിക്കുകയാണ് ഹമാസ് എന്ന് വേണമെങ്കിൽ പറയാം. ട്രംപ് എങ്ങനെയോ ഉള്ളവനായിക്കോട്ടെ, ട്രംപ് ഇന്ത്യയോട് എങ്ങനെയോ കാണിച്ചോട്ടെ, നമുക്ക് ട്രംപിന്റെ ചില പ്രധാനപ്പെട്ട സ്വഭാവങ്ങളോടോ പ്രധാനപ്പെട്ട നീക്കങ്ങളോടോ നമുക്ക് യാതൊരുവിധ താല്പര്യവുമില്ലാതിരുന്നോട്ടെ, പക്ഷേ ഹമാസിന്റെ കൈകളിൽ നിന്നും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അകപ്പെട്ടു പോയ ബന്ദികളെ നാളുകൾ ഇത്രയും പിന്നിട്ടിട്ടും രക്ഷപ്പെടുത്താൻ കഴിയാതിരുന്ന നീക്കത്തിനൊടുവിൽ എങ്ങനെയൊക്കെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും രക്ഷപ്പെടുത്താൻ കഴിയാതിരുന്നിടത്തുന്ന അമേരിക്കയുടെ ട്രംപിന്റെ ഒരു നീക്കം, അത് ബന്ദികളെ പൂർണ്ണമായി വിട്ടയക്കുന്ന നീക്കത്തിന് വാതിൽ തുറക്കുകയാണെങ്കിൽ അതിന് കയ്യടി നൽകുക തന്നെ വേണമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിന് പിന്നാലെ തന്നെയാണ് ഹമാസിന്റെ പ്രതികരണം വന്നിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. എന്തായാലും നാളെ വൈകുന്നേരത്തോടുകൂടി ബന്ദികളെ പൂർണ്ണമായി വിട്ടയക്കുമെന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട ചോദ്യം, ബന്ദികളെ ജീവനോടുകൂടിയാണോ എന്നുള്ളതാണ്. ബന്ദികളെ ജീവനോടെ വിട്ടയക്കുകയാണ് വേണ്ടത് എന്നാണ് ട്രംപ് മുന്നോട്ട് വെച്ച കാര്യം. ഇനി ഹമാസ് അറ്റകൈ പ്രയോഗമെന്ന നിലയിൽ ബന്ദികളെ വധിച്ചതിന് ശേഷമായിരിക്കുമോ വിട്ടയക്കുക എന്നൊരു ഭയം കൂടിയുണ്ട്. അങ്ങനെയാണ് ഹമാസിന്റെ നീക്കമെങ്കിൽ ഹമാസിന്റെ മുച്ചൂട് മുടിക്കുമെന്ന് പറഞ്ഞ വാക്ക് അത് ട്രംപ് പാഴ്വാക്കാകുകയില്ല. അമേരിക്കയുടെ മുഴുവൻ ഫോഴ്സും ഇറങ്ങി ഒരു പക്ഷേ ഹമാസിനെ വേരോടെ പിഴുതെറിയാൻ, ഇനി ഒരിക്കൽ പോലും തിളിർക്കാത്ത രീതിയിൽ, തളർത്തു വരാത്ത രീതിയിൽ തകർക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. അമേരിക്കയ്ക്ക് അതിനൊരു നിമിഷം മാത്രം മതി. അങ്ങനെയെങ്കിൽ ആണവായുധം പയറ്റി ഹമാസിനെ മുച്ചൂട് മുടിപ്പിക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. അത് അതിന് അമേരിക്കയ്ക്ക് ഒരൊറ്റ നിമിഷം മാത്രം മതി എന്ന വ്യക്തമാവുകയാണ് ഇവിടെ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഹമാസ് പൂർണ്ണമായി സമ്മതമൂളിയിരിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ഇതൊരു വളരെ ശുഭ സൂചനയാണ് നൽകുന്നത്. ഇസ്രയേലി ബന്ദികളെ പൂർണ്ണമായി വിട്ടയക്കുമ്പോൾ അത് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന യുദ്ധങ്ങൾ അവസാനിക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലാകുന്നു. മുമ്പും ആദ്യഘട്ടങ്ങളിൽ ബന്ദികളെ വിട്ടയച്ചിരുന്നു. ആദ്യം വിട്ടയച്ചിരുന്നത് പ്രായമായവരെയാണ് വിട്ടയച്ചിരുന്നത്, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെയാണ് വിട്ടയച്ചത്. ആദ്യഘട്ടത്തിൽ കുട്ടികളെയാണ് വിട്ടയച്ചത്, അതിനുശേഷം സ്ത്രീകളെയും വിട്ടയച്ചു. പിന്നീട് പ്രായമായ കൈകാലുകളൊക്കെ നഷ്ടപ്പെട്ടവരെ വിട്ടയക്കുന്നു. പിന്നീട് ഇപ്പോൾ അവരുടെ പക്കലുള്ളത്, ഹമാസിന്റെ പക്കലുള്ളത് ഇസ്രയേലിന്റെ സൈനികരെയാണ്, സൈനികരായിട്ടുള്ള ജനങ്ങളെയാണ് ബന്ദികളാക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അതിൽ എത്ര പേർ ഇപ്പോൾ ജീവനോടെ ഉണ്ടെന്ന കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോഴും എന്തായാലും ആ സംശയങ്ങൾ നിലനിൽക്കുക തന്നെയാണ്. ഹമാസിന്റെ വമ്പൻ നീക്കം ഉണ്ടാകുന്നത്. അതിന് ഇരു കൈയും നീട്ടി ഇസ്രായേൽ സമ്മതം മൂളുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി മണിക്കൂറുകളുണ്ട്. ഈ മണിക്കൂറിനിടയിൽ എന്തെങ്കിലുമൊക്കെ സംഭവ വികാസങ്ങൾ നടന്ന് ഈ ഒരു നീക്കത്തെ, ബന്ദികളെ പുറത്തുവിടാമെന്ന ഹമാസിന്റെ നീക്കത്തെ അപ്പാടെ അട്ടിമറിക്കുമോ എന്നും അറിയില്ല. കണ്ടു തന്നെ കാണണം ഈ നീക്കങ്ങളെ.